ക്രമസമാധാന ചുമതലയുള്ള ADGP സ്ഥാനത്ത് നിന്ന് MR Ajith കുമാറിനെ മാറ്റണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് CPI. RSS നേതാക്കളുമായി ADGP രഹസ്യ കൂടിക്കാഴ്ച നടത്തിയത് എന്തിനെന്നറിയണമെന്ന് CPI ദേശീയ നിർവാഹക സമിതി അംഗം K Prakash Babu ചോദിക്കുന്നു. പാർട്ടിയുടെ മുഖപത്രമായ ജനയുഗത്തിൽ എഴുതിയ ലേഖനത്തിലാണ് പ്രകാശ് ബാബു വിമർശനങ്ങൾ തൊടുത്തുവിട്ടത്. ADGP RSS കൂടിക്കാഴ്ച ഔദ്യോഗികമായിരുന്നോ വ്യക്തിപരമായിരുന്നോ എന്നാണ് CPI ഉയർത്തുന്ന മറ്റൊരു ചോദ്യം. ഇത് പറയാനുള്ള ബാധ്യത ADGPക്ക് ഉണ്ടെന്നും K Prakash Babu ലേഖനത്തിലൂടെ ചൂണ്ടിക്കാട്ടി. കുറഞ്ഞപക്ഷം പോലീസ് മേധാവിയോ ആഭ്യന്തര വകുപ്പിനെയോ രേഖാമൂലമെങ്കിലും ഈ കൂടിക്കാഴ്ചയുടെ കാര്യങ്ങൾ അറിയിക്കേണ്ടതാണ്. അജിത് കുമാർ അതിന് തയ്യാറായില്ലെങ്കിൽ സ്ഥാനത്തുനിന്ന് മാറ്റണമെന്ന് ലേഖനത്തിൽ പ്രകാശ് ബാബു ആവശ്യപ്പെടുന്നു. ജനകീയ സർക്കാരിന്റെ ജനപക്ഷ നിലപാടിനെ ബോധ്യപ്പെടാത്ത ഉദ്യോഗസ്ഥൻ സർക്കാരിനെ പ്രതിസന്ധിയിലെത്തിക്കും. അത്തരം അവസ്ഥയാണ് ADGP വരുത്തിവെച്ചതെന്നും പ്രകാശ് ബാബു വിമർശിച്ചു. MR Ajith Kumar ഇടതുപക്ഷ സർക്കാരിനെ പ്രതിസന്ധിയിലാക്കിയെന്നും പ്രകാശ് ബാബു വിലയിരുത്തുന്നു. നിലവിൽ CPI ദേശീയ നിർവാഹക സമിതി അംഗമാണ് പ്രകാശ് ബാബു. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.